അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സഹൃദയരെ, നമ്മുടെ ജീവിതം നാം ജനിച്ച നാട്ടിൽ തന്നെയാകുമ്പോൾ അതിനൊരു സുഖമുണ്ട്. ജനിച്ചതും വളർന്നതുമായ നാട്ടിൽ നമുക്ക് പരിചയമുള്ള നമ്മുടെ കുടുംബങ്ങളും ബന്ധുക്കളും അയൽക്കാരും ഒക്കെ ആയ കുറേ ആളുകളുണ്ടാവും. നമ്മുടെ ഒരു കംഫർട്ട് സോണായിരിക്കും അത്. ലോകത്ത് ഈ സോണിനെ ഭേദിച്ച് പോയ ആളുകളാണ് വലിയ വലിയ വിജയം നേടിയവരെല്ലാം. സ്വന്തം നാടിനെ അവർ എന്തെങ്കിലും കാരണത്താൽ ഒഴിവാക്കി മറ്റൊരു നാട്ടിലേക്ക് പലായനം ചെയ്യേണ്ടി വന്നവർ. നമ്മുടെ നാടിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ ഈ നാട്ടിൽ വലിയ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുത്തവരും വലിയ വലിയ ഹൈ പോസ്റ്റുകളിലെത്തിയവരുമൊക്കെ ഒരു കാലത്ത് സ്വന്തം നാടിനോട് വിട പറഞ്ഞ് മറ്റൊരു നാട്ടിലേക്ക് പോയവരാണ്. കംഫർട്ട് സോണിനെ ഭേദിക്കുക, നാട് മാറുക, അങ്ങനെ പുതിയൊരു നാട്ടിലേക്ക് പോകുമ്പോൾ നമുക്കൊരു പുതിയ ജീവിതം വരും, പുതിയ അവസരങ്ങളെ കാണാൻ പറ്റും, പുതിയ സാഹചര്യങ്ങൾ ഉപയോഗപ്പെടുത്താനാകുന്ന അന്തരീക്ഷം നമുക്കവിടെ കണ്ടെത്താനാകും. മാത്രമല്ല, നമ്മുടെ പോസിറ്റീവുകൾക്ക് വില കൽപ്പിക്കുന്ന ഒരു സൗഹൃദ വലയം നമുക്കവിടെ ഉണ്ടാക്കി തീർക്കാൻ എളുപ്പമായിരിക്കും. ഇങ്ങനെ എപ്പോഴും ഒരു പുതിയ നാടിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. പ്രവാചകന്മാരെല്ലാവരും അല്ലെങ്കിൽ മിക്ക ആളുകളും ജനിച്ച നാട്ടിൽ തന്നെ ജീവിച്ചവരും അവിടെ തന്നെ മരണപ്പെട്ടവരുമല്ല. പലരും നാട് മാറിയിട്ടുണ്ട്, വിവിധ രാജ്യങ്ങളിൽ പോയി താമസിച്ചിട്ടുണ്ട്, വിവിധ രാജ്യങ്ങളിലെ ജനങ്ങളുമായി ഇടപഴകിയിട്ടുണ്ട്, ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും സഞ്ചരിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നാൽപ്പത് ദിവസം നാൽപ്പത് വർഷം ജീവിച്ച മക്ക, ജന്മനാടായ മക്ക, ആ മക്ക വിട്ട് മദീനയിലേക്ക് പോയി. ആ മദീനയിൽ മക്കയിൽ നാൽപ്പത് വർഷം ജീവിച്ചു. പ്രവാചകലബ്ധിക്ക് ശേഷം വീണ്ടും പതിനൊന്ന് വർഷം ജീവിച്ചു, പതിമൂന്ന് വർഷത്തോളം അല്ലേ? അങ്ങനെ അൻപത്തിമൂന്ന് വർഷത്തോളം ടോട്ടൽ മക്കയിൽ ജീവിച്ചു. ആ ജീവിച്ച മക്കയിൽ നിന്ന് മദീനയിൽ പോയി പത്ത് വർഷത്തോളം മാത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിച്ചു. പക്ഷേ ആ മദീനയിലെ ജീവിതകാലം സംഭവബഹുലമായിരുന്നു.
ഒരു പുതിയ നാട്ടിലേക്ക് പോകുമ്പോൾ ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. നമ്മുടെ ജീവിതം തന്നെ ശരിക്കു പറഞ്ഞാൽ ഒരു പ്രവാസമാണ്. നമ്മുടെ ജീവിതം തന്നെ ഒരു പ്രവാസമാണ്. നമ്മളെ ഈ ഭൗതിക ലോകത്തേക്ക് പറഞ്ഞയച്ചത് ഇവിടെ സ്ഥിരമായി താമസിക്കാനുള്ള പേപ്പർ തന്നിട്ടല്ലല്ലോ. നമ്മുടെ നാട്ടിൽ നിന്ന് ഗൾഫ് രാഷ്ട്രങ്ങളിലോ യൂറോപ്യൻ രാജ്യങ്ങളിലോ മറ്റോ ഒക്കെ പോയി ജോലി ചെയ്യുന്ന ഒട്ടനവധി ആളുകളുണ്ട്. അവരൊക്കെ ആ നാട്ടിലേക്ക് പോയത് കാലാകാലം അവിടെ ജീവിക്കാനല്ലല്ലോ. അതുപോലെ നമ്മളും ഈ ലോകത്തേക്ക് വന്നത് കാലാകാലം ഇവിടെ ജീവിക്കാനല്ല. ഒരു ഒരു രീതിയിൽ പറഞ്ഞാൽ പ്രവാസ ലോകത്ത് ജീവിക്കുന്നതിനേക്കാൾ ദുർബലരാണ് ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യൻ. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, പ്രവാസ ലോകത്ത് ജീവിക്കുന്ന ഒരാൾക്ക് എനിക്ക് എത്ര വർഷത്തേക്ക് വിസയുണ്ടെന്നറിയാം, അല്ലേ? എൻ്റെ വിസ ഇനി എത്ര കാലത്തേക്കുണ്ട്, വിസയുടെ കാലാവധിയെക്കുറിച്ച് ധാരണയുണ്ട്. ഭൗതിക ലോകത്ത് ജീവിക്കാൻ നമുക്കങ്ങനെ ഒരു പേപ്പർ ആരും തന്നിട്ടില്ല. മറിച്ച് ഈ ലോകത്ത് ജീവിക്കാനുള്ള നമ്മുടെ വിസയ്ക്ക് പറയുന്ന പേരാണ് ആയുസ്. ആ ആയുസ് എത്രയുണ്ടെന്ന് ഒരാൾക്കും അനുമാനിക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ലോകത്തെ ജീവിതം ഒരർത്ഥത്തിൽ പ്രവാസ ലോകത്തേക്കാൾ ദുർബലമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പറഞ്ഞത് എന്താണ്? നിങ്ങൾ ഈ ലോകത്തൊരു പ്രവാസിയെ പോലെ ജീവിക്കണമെന്നാണ്. പ്രവാസിയെ പോലെ ജീവിക്കണം. പ്രവാസിയെ പോലെ ജീവിക്കുമ്പോൾ ലോകത്ത് പലതും നേടാൻ നമുക്ക് സാധിക്കുമെന്നതാണ് അതിൻ്റെ കാരണം. അല്ലാതെ കുറേ പ്രയാസപ്പെട്ട് ജീവിക്കണമെന്നാണ് അതിൻ്റെ അർത്ഥമെന്ന് ചില ആളുകളെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. അങ്ങനെയല്ല, പ്രവാസിയെ പോലെ ജീവിക്കുമ്പോൾ ഒരു ബുദ്ധിമാനായ പ്രവാസിക്കുണ്ടാകുന്ന കുറേ ഗുണങ്ങളുണ്ട്. ആ ഗുണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിലനിർത്താൻ നിങ്ങൾക്ക് സാധിച്ചാൽ നിങ്ങളുടെ ജീവിതകാലം മുഴുവനും പ്രവാസ ലോകത്ത് ജീവിക്കുന്നവരുടെ ഗുണങ്ങളുമായിട്ടാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ ഒട്ടനവധി നേട്ടങ്ങൾ ഉണ്ടാക്കാൻ നിങ്ങളുടെ ആയുഷ്കാലത്ത് നിങ്ങൾക്ക് സാധിക്കുമെന്നാണ് കുൻ ഫിദ്ദുന്യാക അന്നക ഗരീബ്, ഭൗതിക ലോകത്ത് നീ ഒരു പ്രവാസിയെ പോലെ ആകണം എന്ന ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സൂചിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ നാട്ടിൽ സ്ത്രീകളൊക്കെ പലപ്പോഴും ഭാഗ്യവതികളാണ്. കാരണം മിക്ക സ്ത്രീകളും ജനിച്ച നാട്ടിലല്ല ഇപ്പോൾ ജീവിക്കുന്നുണ്ടാവുക, കണ്ണൂർക്കാരൊഴികെ. അവര് പുതിയൊരു നാട്ടിലേക്ക് താമസം മാറി, പുതിയ ചുറ്റുപാടുകളെ പഠിച്ചു, അല്ലെ, പുതിയ ജനങ്ങളെ പരിചയപ്പെട്ടു, പുതിയ കുടുംബാംഗങ്ങളുമായി ലയിച്ചു ചേർന്നു. അവരുടെ ലൈഫിൽ നല്ല നല്ല മാറ്റങ്ങൾ വരുത്താൻ ഒരു പക്ഷേ അത് സഹായിച്ചിട്ടുണ്ടാവും. നേരെ തിരിച്ചും സംഭവിച്ചവരുണ്ടാകാം. എന്തായാലും പുതിയ കാര്യങ്ങളിലേക്ക് നമ്മൾ എത്തുന്നു, പുതിയ രാജ്യത്തേക്ക് എത്തുന്നു, പുതിയ സ്ഥലങ്ങളിലെത്തുന്നു, പുതിയ സംവിധാനങ്ങളിലെത്തുന്നു എന്നൊക്കെ പറയുന്നത് നമുക്ക് പുതിയ പുതിയ അനുഭവങ്ങൾ അനുഭവിച്ചറിയാനും പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാനുമുള്ള ഒരവസരം കൂടിയാണ്. അപ്പോ ഈ ലോകത്ത് ഒരേ സ്ഥലത്ത് നിൽക്കാതെ ഇങ്ങനെ കെട്ടിക്കിടക്കാതെ ഒഴുകിക്കൊണ്ടിരിക്കണം. നിങ്ങൾ കണ്ടിട്ടില്ലേ, ഒഴുകിക്കൊണ്ടിരിക്കുന്ന വെള്ളം അതെത്ര കുറഞ്ഞ അളവിലുള്ളതാണെങ്കിലും അതിന് നല്ല ശുദ്ധി ഉണ്ടാവും, അല്ലേ? നല്ല പ്യൂരിറ്റി ഉണ്ടാവും ആ വെള്ളത്തിന്. കെട്ടിക്കിടക്കുന്ന വെള്ളം ഇങ്ങനെ അനങ്ങാതെ കിടന്നാൽ അത് എത്ര വലിയ ടാങ്കാണെങ്കിലും എത്ര വലിയ കുളമാണെങ്കിലും കുറച്ച് കഴിയുമ്പോൾ ആ വെള്ളത്തിന്റെ പരിശുദ്ധി ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്നത് കാണാം. ഏ ഒഴുകുന്നതിന് എപ്പോഴും ഒരു സുഖമുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞല്ലോ, ഏ ഉരുളുന്ന കല്ലിന് ക്ലാവ് പിടിക്കൂല എന്ന്. അപ്പോ നമ്മളിങ്ങനെ ഒന്നിൽ തന്നെ നിൽക്കാതെ മറ്റൊന്നിലേക്ക് പോവുക, ഏ ഒരേ സ്ഥലത്ത് തന്നെ ജീവിക്കാതെ മറ്റു സ്ഥലത്തേക്ക് മാറിക്കൊണ്ടിരിക്കുക. ഏ അങ്ങനെ മാറുമ്പോൾ എവിടേക്കെങ്കിലും അല്ല മാറേണ്ടത്, എന്തിനെങ്കിലും അല്ല മാറേണ്ടത്, പുതിയത് പുതിയതിനെ കണ്ടെത്താൻ വേണ്ടി മാറണം, പുതിയതിനെ അനുഭവിക്കാൻ വേണ്ടി മാറണം, പുതിയ പുതിയ ലക്ഷ്യങ്ങളിലേക്ക് വേണ്ടി മാറണം, പുതിയ പഠനങ്ങളിലേക്ക് മാറണം, പുതിയ അനുഭവ സമ്പത്തുകൾ ഉണ്ടാക്കാൻ നമ്മൾ മാറണം. ഈ മാറ്റം ചെറിയ രീതിയിൽ നമുക്ക് സാധ്യമാണ്. നിങ്ങൾ ജനിച്ച നാട്ടിൽ നിന്ന് അല്ലെങ്കിൽ ഇപ്പോൾ ജീവിക്കുന്ന നാട്ടിൽ നിന്ന് നാളെ തന്നെ മാറണം എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. പുതിയ നാടുകളുടെ സംസ്കാരമൊക്കെ നമ്മൾ പഠിക്കണം. ഏ പുതിയ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ പഠിക്കണം. എപ്പോഴും പുതുമകളിലേക്ക് നമ്മൾ പോകണം. നമ്മുടെ ജീവിതത്തിന് എപ്പോഴും ഒരു പുതുമയുണ്ടാവും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും എല്ലാ കാലത്തും നല്ല സമാധാനത്തിലും സന്തോഷത്തിലും ശാന്തിയിലും മനക്കരുത്തോടെ ജീവിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. ഇന്ന് നമ്മുടെ ബിഷാറയിൽ പ്രധാനമായും രണ്ട് കോഴ്സുകളുടെ ഇനാഗുറേഷൻ നടക്കേണ്ടതുണ്ട്. അതിൻ്റെ ഫസ്റ്റ് ബാച്ചുകളാണ് നടക്കേണ്ടത്. ഒന്നാമത്തേത് മഹബ്ബ എന്ന പേരിൽ നവാസിൻ്റെ അണ്ടറിലുള്ള നമ്മുടെ ഒരു ഇസ്ലാമിക് കോഴ്സാണ്. അതിലുള്ളത് ചെറിയ കുട്ടികൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് ലോകത്തറിയപ്പെട്ട ഒരു കാവ്യമാണ് ബുർദ എന്ന പേരിൽ നമ്മൾ അറിയപ്പെടുന്ന ഇമാം ബൂസൂരിയുടെ മനോഹരമായ വരികൾ. ആ ബുർദ പഠിപ്പിക്കുന്ന ഒരു ഒരു മാസത്തെ കോഴ്സാണത്. ഏഴ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്കാണ് ആ കോഴ്സ് ഒരുക്കിയിട്ടുള്ളത്. രണ്ടാമത്തെ ഒന്ന് എം ഇ കീൻ എന്ന മറ്റൊരു കോഴ്സാണ്, എം ഇ കീൻ. അതിൻ്റെ ഒന്നാമത്തെ ബാച്ച് തന്നെയാണ് ഇവിടെ ഇന്ന് തുടങ്ങുന്നത്. അത് ശരിക്കു പറഞ്ഞാൽ നല്ല ബേക്കിംഗ് പഠിപ്പിക്കുന്ന ഒരു കോഴ്സാണ്. അതിൻ്റെയും ഒന്നാമത്തെ ബാച്ച് പത്ത് വയസ്സിൻ്റെ മുകളിൽ എല്ലാവർക്കും ചേരാവുന്ന ആ ബാച്ച്. ഈ രണ്ട് കോഴ്സുകളുടെ ഉദ്ഘാടനം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന പരിശുദ്ധ വാക്യത്താൽ നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് തൽക്കാലം വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.